Hello guys, welcome back to DrKidSmile official channel. എന്തായാലും ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ബീച്ചിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജിൽ നിന്ന് ഒരു 1000 കിലോമീറ്റർ എന്നൊന്നും പറയണില്ല, കൂടിപ്പോയ 200 400 500 കിലോമീറ്റർ ഉള്ളിൽ ഒരു അടിപൊളി ഒരു ബീച്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. ഈ കണ്ട പാറക്കെട്ടിലും കാര്യങ്ങളൊക്കെ പാടെ കയറിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവിടെ ഞങ്ങൾ എങ്ങനെ എത്തിയിട്ടുള്ളത് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. ഓക്കെ,
സോനു ഒന്ന് ആലോചിച്ചോക്ക്, ബാത്റൂമിൽ പോണ്ടേ?
ബാത്റൂം പോണം.
നിങ്ങക്ക് നല്ല തോന്നലാണ്, എനിക്ക് പോകാൻ കുട്ടികളിപ്പോ.
എനിക്കിങ്ങനെ തോന്നണ്ടടാ. എനിക്ക് പോരെ
സോനു പോയിരുന്ന് മുക്ക് സോനു.
മതിയടാ മതി.
ഇരുന്ന് നോക്ക്.
വന്നു വന്നു വന്നു.
പോയിട്ടോ പോയിട്ടോ.
ശരി.
ഓ, ഇങ്ങനെ ഓരോരുത്തർമാരെ കൂട്ടിയിട്ടാണ് രാവിലെ ഇറങ്ങണത്. അപ്പായിക്കുട്ട, ഇതെന്തിനാ മണ്ടൊക്കെ ഇരിക്കണേ?
മോനെ, പെട്ടി എന്ന് പറഞ്ഞ സാധനത്തിന് ഇങ്ങനെ കുറെ ഗുണങ്ങളുണ്ട്. തൂക്കിയിട്ടോണ്ട് നടക്കാൻ മാത്രമല്ല, കയറി ഇരിക്കാനും കൊള്ളാം കേട്ടോ.
കേട്ടാ കേട്ടാ നീ എന്നാ കേട്ടിട്ട് ഇരിയെങ്ങ്. സുഖല്ലേ സോനു? വൈഡാ. Good morning. ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യമായിട്ടല്ലേ കാണണ്ടേ?
Yes, first time.
Yes, first meet ആണ്. This is Sonu Nair, this is Basil Nair.
我们从学校里面。
ബാക്കി വന്നിട്ട് കാണാം.
中国人，中国人是猫啊，是猫咪，猫咪，所有的人还是有的，他有也是你说的，就有一部分。
അപ്പോൾ നമ്മൾ നമ്മുടെ ടാക്സിക്കാർ എടാ വണ്ടി എടുത്ത് പോയടാ മൂഞ്ചി. എന്തായാലും ടാക്സിക്കാരെ നമ്മൾ വഴിയിലിറക്കി വിട്ടിട്ടുണ്ട്.
ആപ്പേ,
ഹലോ.
ഈ ആപ്പ് ഈച്ചടിയിൽ ഉണ്ടാ.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ നമ്മുടെ Fuzhou റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. ഞാൻ, അപ്പായി, അൽ Mithun, അൽ ഞാൻ, അങ്ങനെ എല്ലാമാരും കൂടി കൂടിയിട്ട് പോയച്ചും വരാം.
50米后路口右转，随后下地下通道右转，随后右转上地下通道。
മാപ്പ് എന്തൊക്കെയോ തെറി വിളിച്ച് പറയുന്നുണ്ട്, എന്താണെന്നൊന്നും മനസ്സിലായില്ല. എന്തായാലും നടക്കുക തന്നെ. ശുഭം, പോയിട്ട് വരാം. അപ്പോൾ 1 കിലോമീറ്ററിന്റെ നടത്തം കഴിഞ്ഞ് നമ്മൾ Fuzhou
എന്റെ പൊന്നു ഗൈസ്, 1 കിലോമീറ്റർ ഒന്നുമില്ല, തൊട്ടപ്പുറത്തെ റോഡ് ക്രോസ് ചെയ്ത് തന്നെയാണ്. ചുമ്മാ പറഞ്ഞാണ് ഗൈസ്.
ഇതുണ്ടോ അവിടെ കിടക്കുന്ന ഗേറ്റിന് അവിടെ ആടാ അപ്പൽ അപ്പൽ അല്ല അപ്പയില് കൊണ്ടു വിട്ടിട്ട് വരാം.
അത് വൈറ്റ് ക്യാമറ ആയതുകൊണ്ട് തോന്നണയാണ്. ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് ക്യാൻസൽ ചെയ്ത് പോണേ. ആദ്യമായിട്ടാ, സത്യമായിട്ട് പറയാം.
ശരിയില്ല പോട്ടെ. എന്തോന്ന് പറയാ, കൊള്ളാന്ന് പറഞ്ഞാ പോരാ അതിന്.
അപ്പുറത്തെ കടയിൽ പോയി എക്സ്പ്ലോർ ചെയ്യാൻ കഴിയും. നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് ഒന്ന് വാങ്ങുമെന്ന് തോന്നുന്നുണ്ട്.
ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം കുടുംബ തറവാടായി മാറും. ആ അവസ്ഥയിലാണ്.
6 RMB കിട്ടുന്ന സാധനം 17 RMB, 170 രൂപ.
60 രൂപയ്ക്ക് കിട്ടുന്ന സാധനം 180 രൂപയ്ക്ക് കിട്ടുന്നത്.
വെള്ളം വേണ്ട, കോഫി വേണ്ട.
ലാഭം വെറും ലാഭം, തനി ലാഭം.
1 2 3 4 5 6 6 പീസ് കടല മിഠായി.
ജസ്റ്റ് 160 rupees for 6 piece കടല മിഠായി, അത്രേ ഉള്ളൂ. ലാഭം, വെറും ലാഭം. എന്നിട്ട് ചൈന is cheap അല്ലേ?
ഭയങ്കര
ചൈന ചീപ്പാണ്, ചൈന ചീപ്പാണ്, എല്ലാ ബീച്ചിലും ചീപ്പാണ്. അപ്പോൾ നമ്മുടെ ട്രെയിൻ എന്ന് പറഞ്ഞാൽ 99 പക്ഷേ D9987 എന്നുള്ളതാണ് നമ്മുടെ ട്രെയിൻ. നമുക്ക് ആ ട്രെയിൻ ഏകദേശം 8:28-ന് എത്തും. 8:43-ന് ആ ട്രെയിൻ എടുക്കും. 10-ാമത്തെ ലൈനിൽ നീല കളർ വരയുള്ളിടത്ത് പോയി നിൽക്കണം എന്നുള്ളതാണ് കാണിക്കുന്നത്.
Hangover तेरी बातों का hangover, तेरी यादों का hangover.
This video is especially dedicated to Al Appayi Daily Vlog series. Okay. നല്ലൊരു അമ്മച്ചീനെ വായി നോക്കി ഞങ്ങൾ രണ്ടാൾക്കാരും എന്തൊരു ചെയ്യൂന്ന് പറ, നോക്കണേ, കാണണേ, കേക്കണേ, അറിയണേ.
ചെയ്യുന്നു പറ നോക്കണേ, അറിയണേ.
ടിക്കറ്റ് സ്കാൻ ചെയ്ത് നേരെ ഉള്ളിലേക്ക്.
ട്രെയിനിൽ കയറി നിൽക്കേണ്ടി വരും ഇവിടെ. പത്തല്ലേ
10-ാമത്തെ ബോഗി അല്ലേ ആയിരിക്കും എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
ആയിരിക്കാം.
അത് വെച്ച് നമ്മൾ പോകുന്നു. വിശ്വാസം അതിലെ എല്ലാം നമ്മൾ പോകുന്നു, നമ്മൾ പോകുന്നു, ഏതെന്ന് ലോബിന്ന് അറിയാതെ നമ്മൾ പോകുന്നു. കടലേ. അപ്പൊ നാട്ടുകാർ ഉറപ്പിച്ച മതി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോകും. അങ്ങനെ സോനുവിനെ മാത്രം ഒറ്റയ്ക്ക് ആയതുകൊണ്ട് നമ്മൾ കോച്ച് 3-യിലാണ്. ബാക്കി എല്ലാവരും സോനു മാത്രം പാവം കോച്ച് 4-ലാണ്. കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
3-ലും 4-ലും പോകാണ്ട് ഇതുവരെ എത്തിയിട്ടില്ല, അത് വേറെ കാര്യം. 10 മിനിറ്റിനുള്ളിൽ ട്രെയിൻ വരുന്നതായിരിക്കും.
3-ലും 4 ആ അതിനുള്ളിൽ അമ്മാര് വന്നില്ലെങ്കിൽ നമ്മൾ pingtan ലെത്തും, അമ്മാർ ഇവിടെ നിൽക്കും, അമ്മാര് Fuzhou ക്ക് തിരിച്ചു കയറും. അത്ര എളുപ്പമുള്ളൂ അല്ലടാ. എല്ലാം കഴിഞ്ഞ് പൂരും കഴിഞ്ഞ് വെടിക്കെട്ടും കഴിഞ്ഞ്
വന്നു guys.
Hello, good morning. Why so early? Why so early?
അവിടെ
Because of this.
അവിടെ പോയി നിൽക്കണ്ടേ?
Sonu bhai, ठीक है सब? കോച്ചും അങ്ങനെ നമ്മളെ കോച്ച് വന്നിട്ടുണ്ട്. പക്ഷേ കോച്ച് വന്നിട്ടില്ല, കോച്ചിൽ ട്രെയിൻ വന്നിട്ടുണ്ട്. ട്രെയിനിൽ കോച്ച് 3 ആണ്. അപ്പൊ കോച്ച് 3-ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിവിടെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. ഏതെങ്കിലും ആൾക്കാർ വായ നോക്കാൻ കിട്ടുമെന്ന് വെച്ചിട്ട്. ഹലോ, എന്തായാലും അങ്ങ് കിട്ടെ. അപ്പൊ
He ate my one bite more than പാവം കുട്ടി, പാവം കുട്ടി.
നോർത്ത് ഇന്ത്യൻ കുട്ടി. അപ്പൊ ഈ കൂട്ടാ you remember north Indian കുട്ടി. ഓ സുഖമല്ലയോ? ഓ പോയിരിക്കട്ടെ. ഓ അപ്പൊ നമുക്ക് സീറ്റിൽ പോയിരിക്കാം. വന്നത് മുതൽ ഇത്രയും നേരമായിട്ട് മേക്കപ്പ് ചെയ്ത ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്റെ ജീവിതത്തിൽ. ഞാൻ ട്രെയിനിൽ കേട്ടിപ്പോ ഏകദേശം ഒരു 10, 15, 20 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഈ 20 മിനിറ്റ് മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുന്ന ഒരാള്.
സോനുകുട്ട, you happy? അടുത്തന്നെ രണ്ട് നല്ല കുട്ടികളെ കിട്ടിയപ്പോ സെറ്റ് ആയില്ലേ? സന്തോഷല്ലേ? സോനു ഹാപ്പി. ഫ്ലൈറ്റിൽ തന്ന സിസ്റ്റം നമുക്ക് ഇവിടെയും തന്നു. പാത്രം വെക്കാനുള്ളത്, പക്ഷേ പാത്രം ഇല്ലാത്തത് തൽക്കാലം നമ്മൾ ബാഗ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ചേച്ചി അപ്പുറത്ത് ഇതുവരെ മേക്കപ്പ് എടുത്ത് തന്നില്ല, അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും കൂടുതൽ വിശേഷം നമ്മൾ ഇതിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
നല്ല തണുപ്പുണ്ടടാ.
ആ ഞങ്ങൾ വന്ന ടാക്സി ഡ്രൈവർ ഇല്ലേ, അയാൾ പറഞ്ഞു കഴിഞ്ഞ 2 ദിവസം മുന്നേ അയാൾ ഇവിടെ ഉണ്ടായിരുന്നു, നല്ല തണുപ്പാണ് ഇവിടെ. എന്ത് ഉത്തരവാദിത്തം ഉണ്ടെങ്കിലും പാസ്പോർട്ട് ഉത്തരവാദിത്തം കൊടുക്കാണ്.
നല്ല ലൈഫാണ്.
എടാ, റൂം കിട്ടി പോയി കിടന്നുറങ്ങില്ലേ? അത് ചോദിച്ചത്
ഉറക്കണ്ട ഉറക്കണ്ടേ.
കണ്ണിലുറക്കണ്ടേ?
കുട്ടിപ്പുലി.
കുട്ടിപ്പുലി അല്ലേ? നിനക്ക് എങ്ങനെ സാധിക്കുന്നു ഉണ്ണി ഇത്? അവിടെയോ?
ഇങ്ങനെയൊക്കെ തന്നെ എന്തോ ചെയ്യൂന്ന് പറയാൻ നോക്കണേ.
അതെ അതെ, എന്തോ ചെയ്യുമെന്ന് പറഞ്ഞ നോക്കണേ ഇതില്ലേ. നാട്ടിലെ rich KSRTC bus stand, അത് ചൈനയിലും Private bus stand.
Private bus stand.
Private. ഇങ്ങനെയാണ് ഇവിടെ ഓരോ ബസ് ഏത് ബസ്സിൽ എവിടെ പോകണം എന്നുള്ളത്. അപ്പൊ അവിടെ നമുക്ക് 12-ാമത്തെ സ്റ്റോപ്പിലാണ് ഇറങ്ങാനുള്ളത്. അപ്പൊ 12-ാമത്തെ സ്റ്റോപ്പിൽ പോയിട്ട് ഇറങ്ങാം. കാശ് വേണ്ട, അവിടുത്തെ ബസ്സിന് ഫ്രീ ആണ്. എന്നാ പോയാ?
അല്ല, ഓക്കെ.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഇതും സാധനം നൈസാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല വിശപ്പുകൊണ്ടാണോന്ന് അറിയില്ല, എന്തായാലും കുഴപ്പമില്ല, നന്നായി.
നമ്മൾ ശരിക്കും നിങ്ങൾ കഴിച്ചിട്ടില്ല.
അപ്പോൾ കഴിച്ചിട്ട് വരാം. അങ്ങനെ ബീച്ചിൽ നിന്ന് ലാസ്റ്റ് പറഞ്ഞു പറഞ്ഞ് ഏതോ ഒരു കാട്ടിൽ കൊടുത്ത് കയറ്റിയിട്ട് സാറേ ഇതാണ് ബീച്ചിൻ്റെ അടുത്തോട്ടുള്ള വഴി എന്ന് പറഞ്ഞിട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. എന്തായാലും പോണ വഴിയിൽ എന്തെങ്കിലും കാണുമെന്നുള്ള പ്രതീക്ഷയോടെ ഞാനും ബാക്കിയുള്ളവരും ഒരു വെകളി മാധവൻ അവിടുന്ന്.
പച്ചയാ ജാട പുച്ഛമാണ് പോട ഒന്നിടഞ്ഞു.
മണിക്കൂറുകളുടെ നടത്തത്തിന് ശേഷം നമ്മളിതാ ബീച്ചിലോട്ട് മണലിലോട്ട് കാല് ചവിട്ടുന്നു. എന്താ പ്രശ്നം? ഫോട്ടോ എടുക്കാനില്ലേ? എന്നാ ഈ ബീച്ച് ഞങ്ങൾ ചെയ്യാലല്ലോ, അത് കുറച്ച് ഫോട്ടോ എടുത്ത് തരാം. ഇതെന്തോ ഇതൊക്കെ സുഖല്ലേ?
Tell your dialogue.
എന്തോ ചെയ്യുമെന്ന് പറ നോക്കണേ, എന്നെ കൊല്ലുന്നത്.
ഇത് ചെയ്യും
ഒരു സമാധാനായി.
ഒരു മനസ്സുഖം.
അപ്പൊ നമ്മള് ഇപ്പൊ ഇവിടുത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇതാക്കി. നമ്മളിവിടുത്തെ ഇതല്ലേ നല്ല അടിപൊളി വ്യൂവും നല്ല കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വ്ളോഗുമായിട്ട് കാണുന്നവരേക്കും ടാറ്റാ.
ജാട പച്ചയാ ജാട പുച്ഛമാണ് പോട ഒന്നിടഞ്ഞു നോക്കടാ ജാട ചുറ്റുമെന്ന്.